ഓം നമോ നാരായണായ. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗദിനം ആചരിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും യോഗദിന ആശംസകൾ നേരുന്നു. വൺ എർത്ത് വൺ ഹെൽത്ത് എന്നാണ് ഈ വർഷത്തെ പ്രമേയം. ഈ വർഷത്തെ യോഗാ ദിനം നാം ആരോ ലോക ആരോഗ്യത്തിനായി സമർപ്പിക്കുന്നു. ഒരേ ഭൂമി, ഒരേ ആരോഗ്യം. ആരോഗ്യമുള്ള ജനതയാണ് ലോകത്തിൻ്റെ സമ്പത്ത്. ഇന്ന് നാം അനുഭവിക്കുന്നത് കോവിഡിൻ്റെ പരിണിത ഫലങ്ങളാണ്. രോഗപ്രതിരോധ ശേഷിയില്ലാതെ ലോകമെമ്പാടും രോഗദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്നു. ഭാരതത്തിൽ ഉത്ഭവിച്ച യോഗശാസ്ത്രം ആരോഗ്യപരിപാലനത്തിന് ഉത്തമമാണ്. യോഗ എന്നാൽ മനസ്സും ശരീരവും പ്രാണനുമായുള്ള ഒരു കൂടിച്ചേരലാണ്, ഒരു സമന്വയമാണ്. വ്യായാമമുറയായി പരിശീലിക്കുന്നു എങ്കിലും രോഗശാന്തി, മനഃശാന്തി, ആത്മശാന്തി എന്നിവ ലഭിക്കുന്ന ഒന്നാണ് യോഗ. ഭാരതത്തിൽ ഉടലെടുത്തു. ആദ്യകാലങ്ങളിൽ വളരെ പ്രചാരത്തിലിരുന്നു. ദക്ഷിണാമൂർത്തിയായ മഹാദേവൻ തൻ്റെ ധ്യാനത്തിൽ നിന്നും ലഭിച്ച അറിവ് സപ്തർഷികൾക്ക് പകർന്നുകൊടുത്തു. അവർ അത് പ്രചരിപ്പിച്ചു. പിന്നീട് യോഗിമാർ മാത്രം അനുഷ്ഠിക്കുന്ന ഒന്നായി അത് മാറി. ഇന്നാകട്ടെ ലോകരാജ്യങ്ങൾ യോഗയുടെ മഹത്വം മനസ്സിലാക്കി ഔഷധങ്ങൾക്ക് ഒപ്പം യോഗയും ചെയ്യുന്ന ഒരു ചികിത്സാരീതി തന്നെ നടപ്പിലാക്കി. ഭാരതീയരായ നാം രോഗങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ശരീരഭാരം കുറയ്ക്കാൻ, അതുപോലെ പ്രമേഹം കുറയ്ക്കാൻ, മാനസിക സംഘർഷം കുറയ്ക്കാൻ, അതുപോലെ അനുകരണമായി ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് യോഗയെ പകർത്തുന്നത്. എന്നാൽ ഒന്നിച്ച് നിന്ന് ലോകയാത്ര, ജീവിതയാത്ര സുഗമമാക്കാൻ യജുർവേദ മന്ത്രം നമ്മെ ഉപദേശിക്കുന്നു. സംഗച്ഛത്വം സംവദത്വം സംവോ മനാംസി ജാനതാം ദേവാഭാഗം യഥാപൂർവേ സംജാനാന ഉപാസതേ. നമുക്കൊരുമിച്ച് ഗമിക്കാം. നമ്മുടെ ചിന്തകൾ ഒന്നാകട്ടെ, നമ്മുടെ മനസ്സിലെ ലക്ഷ്യം ഒന്നാകട്ടെ. ഒരുമയോടെ, സ്നേഹത്തോടെ, ആരോഗ്യത്തോടെ പുലരാം. നാം നേരിടുന്ന എല്ലാ രോഗാവസ്ഥകളും മാറി സുഖം ഭവിക്കട്ടെ. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, എല്ലാവരും രോഗമുക്തരാകട്ടെ എന്ന മന്ത്രം കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താം. എല്ലാവരും രോഗമുക്തരാകാൻ ആകട്ടെ, സുഖമനുഭവിക്കുന്നവരാകട്ടെ. യോഗം ചിത്തവൃത്തി നിരോധ, ചഞ്ചലമായ മനസ്സിനെ സ്വസ്ഥമാക്കാൻ എല്ലാവരും യോഗ ചെയ്യുക. ഓരോരുത്തരും അനുഭവിച്ചിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള സ്മൃതി, ഓർമ്മ, അല്ലെങ്കിൽ ആ ഓ അത് ആ ഓർമ്മ നമ്മെ മാനസിക ആരോഗ്യത്തെ പിന്നോട്ട് നയിക്കുന്നു. നിരന്തരമായ യോഗാഭ്യാസം കൊണ്ട് ചിത്തശുദ്ധിയും മാനസിക ആരോഗ്യവും ഉണർവും ഉന്മേഷവും ശരീരശക്തിയും നേടാനാകും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നാം ആഘോഷിക്കുന്ന ഈ യോഗദിന ആചരണം നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലിലെ യു എൻ സമ്മേളനത്തിൽ കൊടുത്ത അപേക്ഷ പ്രകാരം ഇന്ന് അത് നടപ്പിലാക്കപ്പെട്ടു. ഇരുന്നൂറിൽ പരം രാജ്യങ്ങൾ ഒന്നിച്ചാണ് ഇന്ന് യോഗദിനം ആഘോഷിക്കുന്നത്. അപ്പോൾ തലയുയർത്തി അഭിമാനത്തോടെ നമുക്കും അതിൽ പങ്കെടുക്കാം. വെറും ഒരു ദിവസത്തെ ആചരണമായി മാറ്റാതെ നമ്മൾ ദിവസവും കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നതുപോലെ യോഗ ഒരു ജീവിത രീതിയാക്കി മാറ്റുക. എല്ലാവരും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമിക്കുന്നു.